ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കുക്കർ ചിക്കനാണ്. അതിനായി ഒരു half K G chicken cut ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പൊട്ടാറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയില, കറിവേപ്പില. കുക്കർ എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ബേ ലീവ്സ്, ചിക്കൻ മസാല. നമുക്ക് തുടങ്ങാം. ആദ്യം കുക്കറിൽ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് സവാള ഇടാം. മല്ലിയില, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, ഉപ്പ് ഒരു ചെറിയ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂൺ, ഗരം മസാല ഒരു ഒരു സ്പൂൺ, ചിക്കൻ മസാല ഒരു സ്പൂൺ, ബേ ലീവ്സ് ഒരു ചെറിയ കഷ്ണം. നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നേരെ സ്റ്റവിൽ വെക്കുകയാണ്. ഒറ്റൊരു വിസിൽ മതി. പിന്നെ നമുക്കത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിസിലടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസൊക്കെ പോയി നമ്മൾ തുറന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് കുറച്ച് സവാള അതിൻ്റെ മുകളിൽ വറുത്തിടാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ സവാള ഇടാം.
നല്ല കിടുക്കാച്ചി കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഗ്രേവിയിൽ വെള്ളം ഒഴിക്കാതെ ഇത്ര ഗ്രേവിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി കുക്കർ ചിക്കൻ. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് സവാള ഫ്രൈ ചെയ്തിടാം. നല്ല കിടുക്കാച്ചി കുക്കർ ചിക്കൻ. നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി ഉടൻ എത്തുന്നതായിരിക്കും. Thank you.